Netherlands ഇലെ യൂട്രെച്ച് നഗരത്തിലുണ്ടായ വെടിവെപ്പിൽ 3 പേർ കൊല്ലപ്പെട്ടു എന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. കാരണം വെടിവെപ്പുണ്ടായ സമയത്ത് ഒരാൾ കൊല്ലപ്പെടുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വാർത്താ ഏജൻസികളെ ഉദ്ധരിച്ചുകൊണ്ട് പുറത്തുവരുന്ന ദേശീയ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് 3 പേർക്ക് മരിക്കുകയും ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ്. ഈ പരിക്കേറ്റ ആളുടെ നില ഗുരുതരമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രാവിലെയാണ് തോക്കുധാരി ട്രാമിനുള്ളിൽ കടന്നു കയറി വെടിവെച്ചത്. ഭീകരാക്രമണ സാധ്യത ആണ് ഇത് എന്നാണ് ഇപ്പോൾ Netherlands പോലീസ് പറയുന്നത്. ഏതായാലും വെടിവെപ്പ് നടത്തിയ ശേഷം തോക്കുധാരി കടന്നു കളഞ്ഞു. വെടിവെപ്പ് നടന്ന സ്ഥലത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും ഇപ്പോൾ പോലീസിന്റെ നിയന്ത്രണത്തിലാണ്. വെടിവെപ്പിനെ തുടർന്ന് ട്രാം സർവീസ് താൽക്കാലികമായി നിർത്തിവെച്ചു. വെടിവെപ്പ് നടന്ന ട്രാമിന് ചുറ്റും പോലീസിനെ വിന്യസിച്ചതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും Netherlands ഇലെ വിമാനത്താവളങ്ങളും ഒപ്പം തന്നെ നഗരങ്ങളും പൂർണ്ണമായും ഇപ്പോൾ റെഡ് അലർട്ടിലാണ്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള സംശയകരമായ ആൾക്കാരെയോ വസ്തുക്കളെയോ കണ്ടാൽ പോലീസിനെ അറിയിക്കണമെന്ന് പോലീസ് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് ആക്രമണം നടത്തിയ ആളുടെ ഫോട്ടോയും പോലീസ് പുറത്തുവിട്ടിരിക്കുകയാണ്. അല്പം മുമ്പ് അയാൾ ഇങ്ങനെയാണ് അയാളുടെ രൂപം. 37 വയസ്സ് തോന്നിക്കുന്ന ഒരു യുവാവാണ്. താടിയുണ്ട്, നീല കലർന്ന കറുപ്പ് വേഷമാണ് ഇയാൾ ധരിച്ചിരിക്കുന്നത്. ആയുധം ധരിച്ച് ഇയാൾ വരുന്നതിൻ്റെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞു. അതിൽ നിന്നാണ് പോലീസ് ഇയാളെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇയാൾ അജ്ഞാതനാണ്. അതുകൊണ്ട് തന്നെ ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർ, ഇയാളെക്കുറിച്ച് അറിയുന്നവർ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കണമെന്നും പോലീസിൻ്റെ അറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ആരാണ് ഇയാൾ എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തത കൈവന്നിട്ടില്ല. അടുത്തിടെ കഴിഞ്ഞ ദിവസം നടന്ന ന്യൂസിലാൻഡിലെ വെടിവെപ്പിൽ 50 പേരാണ് കൊല്ലപ്പെട്ടത്. അതിനു പിന്നാലെ Netherlands ഇലുണ്ടായ ഈയൊരു വെടിവെപ്പ് ലോകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഇത്തരം ഒരു ആൾക്കൂട്ടത്തിന് ഇടയിലേക്ക് കയറി വന്നാണ് ഇയാൾ വെടിവെച്ചത്. അതുകൊണ്ട് തന്നെ ആളുകൾ ചിന്നിച്ചിതറി ഓടുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ അവിടെ നിന്നുള്ള വിമാന സർവീസുകളടക്കം നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ള ചില സൂചനകളും ലഭിച്ചിട്ടുണ്ട്. വിമാനത്താവളങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരക്കേറിയ നഗരങ്ങളിലടക്കം പോലീസിൻ്റെ കനത്ത ജാഗ്രതയിലാണ്. ഏതെങ്കിലും തരത്തിൽ ഈ പറഞ്ഞതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യക്തികളെ, അപരിചിതരായ വ്യക്തികളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സാധനങ്ങളോ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിനെ ഉടൻ തന്നെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. Netherlands പോലീസ് അടക്കം വലിയ കനത്ത ജാഗ്രതയാണ് രാജ്യത്ത് പുലർത്തുന്നത്.